ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ പല്ലാവൂർ അമ്പലത്തിൽ നവരാത്രിയോടനുബന്ധിച്ചുള്ള ഒന്നാം വിളക്കായിരുന്നു കേട്ടോ. ഏഴ് ദിവസത്തെ പരിപാടിയാണ്. ഏഴാമത്തെ ദിവസമാണ് ഏഴാം വിളക്ക്. അന്ന് ഗംഭീര പരിപാടിയാണ് കേട്ടോ. ഇന്നും അത്യാവശ്യം നല്ല പരിപാടി തന്നെയായിരുന്നു. ചെണ്ടക്കൊട്ടും പിന്നെ മൂന്ന് ആനകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാനും ശക്തിയും ദിലിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം. നമ്മൾ എന്നത്തെയും പോലെ തന്നെ ലേറ്റ് ആയിട്ടാണ് വന്നത്. നമ്മൾ വന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ നമുക്ക് ചെണ്ടക്കൊട്ടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടോ. അത് കഴിഞ്ഞ് നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നാടകത്തിൻ്റെ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആളുകൾ കുറേ ആളുകൾ അവിടെ സ്റ്റേജിൻ്റെ അവിടെയാണ് ട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് അധികം ആളുകളെ കാണാൻ പറ്റാത്തത്. അപ്പോൾ ചെണ്ടക്കൊട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആനകളൊക്കെ ഇതാ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഏഴു ദിവസത്തെ പരിപാടിയാണ്. ഇന്ന് ഫസ്റ്റത്തെ ദിവസം ആയതുകൊണ്ടാണ് മൂന്ന് ആനകളുള്ളത് കേട്ടോ. ഏഴാമത്തെ ദിവസം കുറേ ആനകളുണ്ടാവും കേട്ടോ. അപ്പോൾ അത് അവരെ എഴുന്നള്ളിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം അവരവരെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ നമ്മളും വീട്ടിലേക്ക് തിരിച്ചു പോകാന്നുള്ളൊരു പ്ലാനാണ്. കാരണം നമ്മൾ നാടകമൊന്നും കാണാൻ നിൽക്കുന്നില്ല, കാരണം ഒരുപാട് ലേറ്റ് ആവും. പിന്നെ ശക്തിനെ കൊണ്ട് നമുക്ക് അത്രയും നേരം ഒന്നും ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് വരിക, നമ്മളെ കാര്യം കുറച്ച് കാര്യങ്ങളൊക്കെ കാണുക, തിരിച്ചു പോവുക, അതാണ് നമ്മളെ പോളിസി. അപ്പോൾ നമ്മളിത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയ പാടെ ഫുൾ കടകളാണ് കേട്ടോ, ചുറ്റിലും കടകളാണ്. പിന്നെ ശക്തിക്ക് കടകൾ കണ്ടാൽ പിന്നെ അവൻ എന്തെങ്കിലും ഒന്ന് വേണമെന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ അവൻ എന്താ അവൻ്റെ അപ്പനെയും കൂട്ടി അവൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് എന്താണോ വേണ്ടത് ഒരു സാധനം നീ വാങ്ങിക്കോ, ഇതെന്ത് വാങ്ങിച്ചാലും കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ അവനവിടെ കുറേ നേരം സെലക്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കണ്ണ് കമ്മലിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കമ്മലൊന്നും വാങ്ങിച്ചില്ല. അപ്പോൾ ശക്തി ഇതാ ഈ ഒരു ടോയ് ആണ് കേട്ടോ വാങ്ങിച്ചത്, ഒരു ബോള് പോലത്തെ ടോയ് ആണ് കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ അവൻ്റെ ടോയ് വാങ്ങി നമ്മൾ നേരെ നമ്മൾ കുറച്ച് പൊരി വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ പൊരി വാങ്ങാൻ ചെന്നു കേട്ടോ. പൊരി വാങ്ങാൻ ചെന്നതോ ഒരു സുന്ദരി അമ്മൂമ്മേൻ്റെ അടുത്ത് കേട്ടോ. ആളൊരു യോയോ അമ്മൂമ്മയാണേ. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു കേട്ടോ, വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതിലിടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ നല്ല സൂപ്പറായിട്ട് നിന്ന് തന്നു. ഇത് ചോക്കുമുട്ടായിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പൊരിയും പിന്നെന്താ പറയുക കുറച്ച് ഉണ്ട അരിയുണ്ടയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഒരു ഒരു ഒറ്റ ചോക്കമുട്ടായും കൂടിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഇതൊക്കെ വാങ്ങി നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് അതിലൂടെ ഒരു ആന വരുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നേരത്തെ കണ്ട ആന തന്നെയാണ്. അപ്പോൾ അവരിങ്ങോട്ട് ഈ ആന ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡിലേക്ക് ഇനി നമുക്ക് വെടിക്കെട്ടിനുള്ള സമയമാണ്. നമുക്ക് ആ കാഴ്ചകൾ കണ്ടാലോ.
അങ്ങനെ എന്താ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പോകാൻ നിൽക്കുമ്പോൾ വീണ്ടും ഒരു ആന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവനെയൊക്കെ കണ്ട് അവിടെ നിന്നു. ആനേനെ എവിടെ കണ്ടാലും ഞാനിങ്ങനെ ക- നോക്കിക്കൊണ്ടേയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത്ര തന്നെ പേടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ ആനയാണെങ്കിൽ നമ്മളെ പുറകെ തന്നെയാണെന്നോ എനിക്ക് തോന്നുന്നത്. അങ്ങനെ ദാ ആ ഈ ആനയും പോകാൻ നോക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ നിന്ന് കിടന്ന കുറച്ച് പട്ടയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ വീഡിയോയിൽ പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇതാ ഈ ഒരു അമ്പലത്തിൻ്റെ അവിടുത്തെ എത്തിയിട്ടോ. അപ്പോൾ നമ്മൾ അവിടെയും കുറച്ച് നേരമൊക്കെ നിന്നു. അത് കഴിഞ്ഞ് ഒരു ഐസ്ക്രീം കഴിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദിലീപ് നമുക്ക് ആവശ്യമുള്ള ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് നമ്മൾ അവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ചു. ശക്തി വാങ്ങി ടോയ് ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ദിലീപ് ആ വണ്ടി എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. നമ്മൾ സ്കൂട്ടിയിലാണ് കേട്ടോ വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കാർ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ നമുക്ക് ഇവിടെ ബ്ലോക്ക് പെടും. അപ്പോൾ സ്കൂട്ടിയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ സ്കൂട്ടിയിലൊക്കെ കയറി തിരിച്ച് പോവുകയാണ്. ഈ പോണ വഴിയിൽ നമ്മൾ നേരത്തെ കണ്ട ആനേനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ആ വണ്ടീൻ്റെ പുറകെയാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ നമ്മൾ ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യാം. Thank you.